ഇടുക്കി മെഡിക്കൽ കോളേജിന് അമ്പത് ഏക്കർ സ്ഥലം കൂടി വിട്ടു നൽകിക്കൊണ്ടുള്ള നടപടി മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് ഊർജം പകരുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിലവിൽ തൊണ്ണൂറ് ഏക്കർ സ്ഥലം ഇടുക്കി മെഡിക്കൽ കോളേജിനുള്ളത് വരും വർഷങ്ങളിൽ മെഡിക്കൽ കൌൺസിൽ നിർദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന പുതിയ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇതിലൂടെ സാധിക്കുമെന്നും റോഷി അഗസ്റ്റിൻ കുമളിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു നല്ല പകരാൻ കഴിയുന്ന നാൽപ്പത് ഏക്കർ സ്ഥലത്ത് പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കുറെക്കൂടി സൗകര്യങ്ങൾ ഭാവിയിൽ വർദ്ധിപ്പിക്കാൻ പാടുന്ന വിധത്തിൽ അൻപത് ഏക്കർ സ്ഥലവും കൂടി നമ്മൾ ആവശ്യപ്പെടുന്നു അക്കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നല്ല പരിശ്രമം നടത്തിയിട്ടുണ്ട് ഗവൺമെൻറ് അത് അംഗീകരിച്ചു അൻപത് ഏക്കറും കൂടി ഇടുക്കി മെഡിക്കൽ കോളേജിനോട് ലഭിച്ചപ്പോൾ ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന് തൊണ്ണൂറ് ഏക്കർ സ്ഥലമുണ്ടെന്നുള്ളതാണ് ഭാവിയിലേക്കുള്ള ഏത് തരം വികസന പ്രവർത്തനങ്ങൾക്കും ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾക്കും മെഡിക്കൽ കൗൺസിൽ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം മാറ്റം വരുത്താൻ കഴിയുന്ന കലയോര മേഖലയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനം ആരോഗ്യരംഗത്തെ വലിയ സുപ്രധമായ സ്ഥാപനം കൊടുക്കാൻ കഴിയുന്ന മെഡിക്കൽ കോളേജിനെ മാറ്റി എടുക്കാൻ കഴിയുന്ന സ്ഥിതിയാണ് ഇതിലൂടെ രൂപപ്പെട്ടിട്ടുള്ളത് വരും കാലങ്ങളിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളായി മുന്നേറേണ്ടതുണ്ട് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ വിശാലം പോലും കോന്നുകൊണ്ട് ഏതാണ്ട് നൂറേക്കറോളം സ്ഥലം എന്ന് പറയുന്നത് മാര്യേജിനെ സംബന്ധിച്ച് മാത്രമല്ല മെഡിക്കൽ കോളേജുകളിലെ തന്നെ ചരിത്രത്തിലെ ഒരു വലിയ സാധ്യമായ ഒരു എണ്ണമായി മാറാനുള്ള അവസരങ്ങളാണ് എന്നെ ഉദ്ദേശിക്കുന്നത്